നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം. തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ.
ഇന്ന് നാം കാണുന്ന പ്രപഞ്ചം ഇതുപോലെ ഇല്ലായിരുന്നു. സൂര്യനില്ല, ചന്ദ്രനില്ല, ഭൂമിയില്ല, നക്ഷത്രങ്ങളില്ല, ഒന്നുമില്ലാത്ത ഒരു കാലം. ഒരുപക്ഷെ നമുക്ക് സങ്കല്പിക്കാൻ പ്രയാസമായിരിക്കും. അന്ന് ഭഗവാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. നിർവ്യാപാരോപി നിഷ്കാരണം അജ ഭജസേ യൽക്രിയാം ഈക്ഷണാഖ്യാം. ഒറ്റയ്ക്കിരുന്ന ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന് തോന്നിയത്രേ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ഉറങ്ങിക്കളയാം. ഭഗവാൻ കുറേ കാലം ഉറങ്ങി. ഈ ഉറക്കത്തിനാണ് വേദങ്ങളിൽ യോഗനിദ്ര എന്ന് പറയുന്നത്. ഈ ഉറക്കത്തിന് മുമ്പ് ഭഗവാൻ തൻ്റെ പത്നിയായ കാലത്തിനോട് പറഞ്ഞു, സമയമായാൽ എന്നെ വിളിക്കണം. കുറേ കാലം യോഗനിദ്ര ചെയ്തതിന് ശേഷം ഭഗവാന്റെ പത്നി ആദ്യമായിട്ടുയർന്നു, ഉണർന്നു, ഭഗവാനെ വിളിച്ചു. ഭഗവാൻ മെല്ലെ കണ്ണു തുറന്നു. കണ്ണു തുറന്ന ഭഗവാൻ തൻ്റെ ഉള്ളിൽ ലയിച്ചിരിക്കുന്ന പ്രകൃതിയെ ഒന്ന് നോക്കിയത്രേ. ഈ നോട്ടത്തിനാണ് ഈ ശ്ലോകത്തിൽ ഈക്ഷണം എന്നുള്ളൊരു പദം മേൽപ്പത്തൂർ ഉപയോഗിക്കുന്നത്. ഭഗവാൻ ഒന്ന് നോക്കിയപ്പോഴാണ് ആ മായയ്ക്ക് പലതരം മാറ്റങ്ങളുണ്ടാകുന്നത്. ആ മായയിൽ നിന്ന് ആദ്യമായിട്ട് മഹാൻ എന്ന തത്വമുണ്ടായി, പിന്നെ അതിൽ നിന്ന് അഹം എന്ന തത്വമുണ്ടായി, അതിൽ നിന്നാണ് ഇന്ന് കാണുന്ന എല്ലാ തരത്തിലുള്ള പ്രപഞ്ചങ്ങളും ഉണ്ടായിത്തീർന്നത്.
സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം.